നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L G S L D C എക്സാമിനേഷന് prepare ചെയ്യുന്നവർക്കായിട്ട് previous ചോദ്യങ്ങളിലൂടെ ഒരു സ്മാർട്ട് സ്റ്റഡിയാണ് ഈ ഒരു ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾക്ക് ഒരുപാട് പഠിക്കാനുണ്ട്, സിലബസ് ഒരുപാടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് സിലബസ് ഫോളോ ചെയ്ത് പഠിക്കുമെന്ന് എനിക്കറിയാം. എന്നാലും നമ്മളുടെ ഒരു സ്മാർട്ട് സ്റ്റഡി എന്നതിൻ്റെ ഭാഗമായിട്ട് പ്രീവിയസ് ചോദ്യങ്ങളിലൂടെ കടന്നു പോകേണ്ടത് മസ്റ്റാണ്. കാരണം പല പ്രീവിയസ് ചോദ്യങ്ങളും പി എസ് സി റിപ്പീറ്റ് ചെയ്യാറുണ്ട്. ഒരു ചോദ്യമായിരിക്കും, അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ പ്രീവിയസ് ചോദ്യങ്ങളെ സെലക്ട് ചെയ്തുകൊണ്ട് കുറഞ്ഞ സമയത്ത് കൂടുതൽ ടോപ്പിക്സ് കവർ ചെയ്യാനുള്ള ഒരു സ്മാർട്ട് പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്, ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ഏത്? ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൽ ജി എസ് എക്സാമിനേഷനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടെൻത്ത് ലെവൽ എക്സാമിനേഷനും ചോദിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി നടന്ന എക്സാംസിന് അതിന് മുന്നേയുള്ള പല തവണയും ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇനിയും റിപ്പീറ്റ് ചെയ്യാം എന്നത് എന്നത് കൊണ്ടിട്ട് നിങ്ങൾ ഫുൾ കവർ ചെയ്താലും ഈ ഒരു ചോദ്യം വിട്ടു പോകരുത് എന്നത് കൊണ്ടിട്ടും ഈ ഒരു ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു ക്ലാസ്സാണ് ഇന്ന് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ടോപ്പിക് എന്താണ്? ക്ഷേത്രപ്രവേശന വിളംബരം അല്ലേ? ഈ ചോദ്യത്തിന്റെ ഉത്തരം ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അപ്പോൾ എന്നാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്? ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ആരാണ്? ഏത് രാജാവിൻ്റെ കാലത്താണ് ഈ ഒരു വിളംബരം നടന്നത്? എന്താണ് ഈ ഒരു സംഭവം? അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് ഈ ടോപ്പിക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞാൽ എന്താണ്? തിരുവിതാംകൂറിൽ പണ്ട് കാലത്ത് അവർണരായ ഹിന്ദുക്കൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനത്തിന് അനുവാദമില്ലായിരുന്നു. അവർണർക്ക് ക്ഷേത്രപ്രവേശനം ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സമരങ്ങളും ഒരുപാട് റിക്വസ്റ്റും ഒക്കെ നടന്നിരുന്നു. അപ്പം നമ്മൾക്കറിയാം, വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും ഒക്കെ നടന്ന മണ്ണാണ് കേരളത്തിൻ്റേത്. അങ്ങനെ ഫൈനലി നമ്മളുടെ കേരളത്തിൽ ഒഫീഷ്യലി തിരുവിതാംകൂറിൽ ഒരു അനൗൺസ്മെന്റ് വരുവാണ്, ഒരു വിളംബരം വരികയാണ്, ക്ഷേത്രപ്രവേശന വിളംബരം. അപ്പോൾ അവർണരായ തിരുവിതാംകൂറിൽ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രപ്രവേശനത്തിന് കാരണമായ വിളംബരമാണിത്, ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞാൽ തിരുവിതാംകൂറിൽ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രപ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഏത് മഹാരാജാവിന്റെ കാലത്താണ് തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്ന് ചോദിച്ചാൽ ചിത്ര തിരുനാളിന്റെ കാലത്താണ്. തിരുവിതാംകൂർ രാജാക്കന്മാര് മാർത്താണ്ഡവർമ്മ തുടങ്ങി ഇങ്ങോട്ട് വരുമ്പോൾ തിരുവിതാംകൂറിലെ അവസാനത്തെ രാജാവായിരുന്നു ആര്? ചിത്ര തിരുനാൾ. അത് കഴിഞ്ഞ് അദ്ദേഹം രാജപ്രമുഖായി. പിന്നീട് നമ്മുടെ കേരള സംസ്ഥാനം വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നിയമസഭയും മുഖ്യമന്ത്രിയൊക്കെ വരുന്നു. ചിത്ര തിരുനാളിന്റെ കാലത്താണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. എന്നാണ് വർഷം, ഡേറ്റ്, മന്ത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. അത് ചിത്ര തിരുനാളിന്റെ ഇരുപത്തിയഞ്ചാമത്തെ ബർത്ത്ഡേയുടെ അന്നാണ്. ഓക്കെ,
കേരളത്തിന്റെ മാഗ്ന കാർട്ട, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, ഇത് രണ്ടും ക്ഷേത്രപ്രവേശന വിളംബരത്തെ പറ്റിയിട്ട് പറയുന്നതാണ്. കേരളത്തിലെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് എന്ത്?
തിരുവിതാംകൂറിന്റെ, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് പറയുന്നത് എന്ത്? രണ്ടും ക്ഷേത്രപ്രവേശന വിളംബരമാണ്. എന്നാൽ ശ്രദ്ധിക്കണം, കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നത് മറ്റൊരു സംഭവമാണ്, പണ്ടാരപ്പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് ആയില്യം തിരുനാൾ രാജാവിന്റെ കാലഘട്ടത്തിലെ പണ്ടാരപ്പാട്ട വിളംബരമാണ് കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത്. എന്നാൽ തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, കേരളത്തിന്റെ മാഗ്ന കാർട്ട എന്ന് ചോദിച്ചാൽ അത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ആധുനിക കാലത്തെ മഹാ അത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം ക്ഷേത്രപ്രവേശന വിളംബരം. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചതും ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ഗാന്ധിജി പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ആധുനിക കാലത്തെ മഹാ അത്ഭുതം ക്ഷേത്രപ്രവേശന വിളംബരം, അതുപോലെ ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി. ജനങ്ങളെ ആധ്യാത്മികമായ രീതിയിൽ ജനങ്ങൾക്കൊരു വിമോചനം അല്ലെ, ആ ഒരു വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഗാന്ധിജിയുടെ ലാസ്റ്റ് വിസിറ്റിലാണ് ഗാന്ധിജി അവസാനമായിട്ട് കേരളത്തിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. വൈക്കം സത്യാഗ്രഹ കാലത്തൊക്കെ ഗാന്ധിജി വന്നിട്ടുണ്ട്. ഏറ്റവും അവസാനമായി ഗാന്ധിജി വരുന്നത് മുപ്പത്തി ഏഴിലാണ്. അപ്പൊ മുപ്പത്തി ആറിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടക്കുന്നത്. അപ്പൊ ഗാന്ധിജി ലാസ്റ്റ് ടൈം വരുമ്പോൾ ഇവിടെ ഒരു മാറ്റമുണ്ട് അല്ലെ, ഒരു വലിയ മാറ്റമാണ്. അതുകൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത് ആധുനിക കാലത്തെ മഹാത്ഭുതമാണ്, ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതിയാണ്. അദ്ദേഹത്തിന്റെ അവസാനത്തെ സന്ദർശന വേളയിൽ അദ്ദേഹം പറയാണ് ഇതിനെപ്പറ്റി, ഒരു തീർത്ഥാടനം എന്നാണ് ആ ലാസ്റ്റ് സന്ദർശനത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജിയുടെ അവസാനത്തെ സന്ദർശനത്തിനെ വിശേഷിപ്പിച്ചത് ഒരു തീർത്ഥാടനം എന്നാണ്. കാരണം എന്താണ്? അപ്പൊ ഇവിടെ ഒരു മാറ്റം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിശേഷണം അദ്ദേഹത്തിന്റെ ആ ഒരു വിസിറ്റിന് കൊടുത്തത്. ഓക്കെ, അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? സി രാജഗോപാലാചാരി. രാജഗോപാലാചാരി എന്താ വിശേഷിപ്പിച്ചിട്ടുള്ളത്? അഹിംസാത്മകവും രക്തരഹിതവുമായ ഒരു വിപ്ലവമാണ് ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറഞ്ഞത് സി രാജഗോപാലാചാരി. തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്ന കാർട്ട എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. അപ്പൊ എത്ര ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്? ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഏത് രാജാവിന്റെ കാലത്ത്? ചിത്ര തിരുനാളിന്റെ കാലത്ത്. കേരളത്തിലെ മാഗ്ന കാർട്ട അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട, കേരളത്തിന്റെ മാഗ്ന കാർട്ട, ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്ന കാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെ? ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ്. ആരാണിത് എഴുതി തയ്യാറാക്കിയത്? മഹാകവി ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ചിത്ര തിരുനാളിന്റെ ദിവാൻ സർ സി പിയുടെ പ്രേരണയിലാണ് അല്ലെ? ആരുടെ പ്രേരണയിലാണ് ഈ ഒരു വിളംബരം അദ്ദേഹം പുറപ്പെടുവിച്ചത്? സർ സി പി രാമസ്വാമി അയ്യരുടെ പ്രേരണയിലാണ്. ഇനി ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. അതേപോലെ ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് എന്തിനെ? ക്ഷേത്രപ്രവേശന വിളംബരത്തെ. ഗാന്ധിജിയുടെ ലാസ്റ്റ് കേരള സന്ദർശനം എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴില്. ആ സന്ദർശനത്തെ അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഒരു തീർത്ഥാടനം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഇനി അഹിംസാത്മകവും രക്തരഹിതവുമായ ഒരു വിപ്ലവം എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത് ആര്? സി രാജഗോപാലാചാരി. തിരുവിതാംകൂറിന്റെ സ്പിരിച്വൽ മാഗ്നാകാർട്ട എന്നറിയപ്പെടുന്നത് എന്ത്? ക്ഷേത്രപ്രവേശന വിളംബരം. ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആര്? T K Velupillai.
കർഷകരുടെ മാഗ്നാകാർട്ട പണ്ടാരപ്പാട്ട വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചാണ്, എണ്ണൂറുകളിൽ നടന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. പണ്ടാരപ്പാട്ട വിളംബരം നടന്നിരിക്കുന്നത് ചിത്രനാളിനൊക്കെ മുന്നേ ആയില്യം തിരുനാളിന്റെ കാലത്താണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഇനി രണ്ട് കാര്യം കൂടെ, തിരുവിതാംകൂറിലാണ് ഈ ഡേറ്റ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നിട്ടുള്ളത്. ഇനി മലബാറിലും കൊച്ചിയിലും ക്ഷേത്രപ്രവേശന വിളംബരം നടന്നിട്ടുള്ള വേറെ രണ്ട് ഡേറ്റ്സ് ഇയർ ആണ്, അത് നോട്ട് ചെയ്ത് വെച്ചോണം. മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മെയ് പതിനൊന്ന്, ഇന്ത്യ ഇൻഡിപെൻഡന്റ് ആയ വർഷമാണ്, നാൽപ്പത്തിയേഴ് മെയ് പതിനൊന്നിനാണ് മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. കൊച്ചിയിലെ ക്ഷേത്രപ്രവേശന വിളംബരം നാൽപ്പത്തിയേഴ് തന്നെയാണ്, ഡിസംബർ ഇരുപതിനാണ്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം നമ്മൾ ഈ ഡേറ്റാണ് മെയിൻലി പഠിക്കുന്നത്, നയൻറ്റീൻ തേർട്ടി സിക്സ് നവംബർ പന്ത്രണ്ട്. മലബാറിലും കൊച്ചിയിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. ഓക്കെ, ക്ഷേത്രപ്രവേശന വിളംബരം എന്നൊരു ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മസ്റ്റായിട്ടും ഇത് എക്സാമിന് പഠിച്ചിട്ട് പോകാവൂ. ഓക്കെ, ഇതേപോലെ പ്രീവിയസ് ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമായിട്ട് ഞാൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൂടെ വീണ്ടും വരുന്നതായിരിക്കും. P S C exam ഗൈഡിൻ്റെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ ഡിസ്കൗണ്ടോട് കൂടിയിട്ട് P S C exam guide through നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അതിൻ്റെയും ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷൻ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു സീരീസ് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള എല്ലാ ഭാഗങ്ങളെയും ബേസ് ചെയ്തിട്ട് ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു ടോപ്പിക് കവർ ചെയ്യുന്ന രീതിയിൽ കുറച്ച് സ്മാർട്ട് വർക്കായിട്ട് നമുക്കത് ചെയ്തു പോകുന്ന രീതിയിൽ ഈ സീരീസ് കണ്ടിന്യൂ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഞാനത് ചെയ്തിട്ട് പ്രയോജനമുള്ളൂ. അപ്പം നിങ്ങൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും. ബൈ.